ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നയന ഗോവിന്ദനോടും കനകയോടും ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. എനിക്കെന്തായാലും ഇത് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ലമ്മേ, ഞാൻ പരമാവധി ശ്രമിച്ചതാ. പോയപ്പം മുതൽ ആദർശേട്ടൻ എന്നെ കരയിക്കാൻ വേണ്ടി മാത്രമാണ് എൻ്റെ മുഖത്തേക്ക് നോക്കുന്നത്. പിന്നെ എന്നെ എന്നോടൊന്നും മിണ്ടുന്നോ സംസാരിക്കുന്നോ ഒന്നുമില്ല. എന്തെങ്കിലും പറഞ്ഞാൽ അപ്പോൾ എന്നെ വിഷമിക്കുന്ന രീതിയിലുള്ള വാക്കുകളും. ഇതെങ്ങനെ എനിക്ക് സഹിക്കാൻ പറ്റുമോ അമ്മേ എന്ന് ചോദിക്കണം. അത് കേട്ടതും ആകെ സങ്കടപ്പെട്ട ഗോവിന്ദൻ, ഈശ്വര, എന്നാ പിന്നെ മോക്കിതൊക്കെ നേരത്തെ അച്ഛനോട് പറയായിരുന്നില്ലേ? ഞാൻ ആദ്യമേ തന്നെ ഇങ്ങോട്ട് വരാനിരുന്നതാ അച്ഛാ. പിന്നെ അച്ഛനെക്കുറിച്ച് ഓർത്തും അച്ഛൻ്റെ അസുഖത്തെക്കുറിച്ച് ഓർത്തുവാ ഞാൻ പിടിച്ചു നിന്നത്. ഇല്ലായിരുന്നെങ്കിൽ ഞാൻ അപ്പോഴേ ഇങ്ങ് പോന്നാനെ. സഹിക്കാൻ പറ്റുന്നില്ല അച്ഛാ. ആദർശേട്ടൻ്റെ ഈ തീരുമാനം എന്തിനാണെന്ന് എനിക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ ആദർശെടുത്തെന്ന ഈ വീട് ഇനി നമുക്ക് വേണ്ട മോളെ. ഇവിടെ നിന്ന് നമുക്ക് ഏതെങ്കിലും വാടക വീട്ടിലോട്ട് മാറാം. ഇനി ഇവിടെ നിൽക്കാതിരിക്കുന്നത് നല്ലത്. ആദർശിന് മോളെ വേണ്ടെങ്കിൽ പിന്നെ ആദർശെടുത്തുന്ന വീടും നമുക്ക് ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് അങ്ങ് പോവുക. മോളെ, അച്ഛന് നല്ല വിഷമമായിട്ടുണ്ട്. എന്ത് ചെയ്യാനമ്മേ, കാരണം എന്താന്ന് പോലും എനിക്കറിയില്ല. കാര്യം എന്താണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ കൂടെ എന്തെങ്കിലും ഒരു പരിഹാരം കാണായിരുന്നു. ഇതൊരു പക്ഷേ ഒന്നും പറയാതെ ആദർശേട്ടൻ ഇങ്ങനെ മിണ്ടാതെ നടന്നാൽ എന്ത് ചെയ്യാൻ പറ്റും? ഞാനൊരു രഹസ്യവും ആദർശേട്ടനോട് മറച്ചു വെച്ചിട്ടില്ല. ഇവിടെ എന്താ സംഭവിച്ചതെന്ന് പോലും എനിക്കൊരു പിടിയും കിട്ടുന്നില്ലമ്മേ എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും ഇനിയിപ്പോ മോളെ വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കാണുമോ? ആദർശിനോട് മോള് പറയാതെ നടക്കുന്നതിൻ്റെ പേരിൽ ഇത്, അതില്ലെങ്കിൽ മോളുടെ അമ്മായി അമ്മയായിട്ട് മോൾ അടുത്ത കാര്യം ആദർശ് അറിഞ്ഞാണോ? അങ്ങനെ അറിഞ്ഞാലും ആദർശേട്ടൻ സന്തോഷിക്കത്തേ ഉള്ളൂ. ആ ഒരു രഹസ്യം മാത്രമാണ് ഞാൻ ആദർശേട്ടനോട് മറച്ചു വെച്ചിരിക്കുന്നത്. അതും അമ്മ പറഞ്ഞുകൊണ്ട് മാത്രം. ഇല്ലായിരുന്നെങ്കിൽ ഞാൻ അതും തുറന്നു പറഞ്ഞായിരുന്നു അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ നിൽക്കുക. സാരമില്ല മോളെ, മോള് ഫ്രഷ് ആക്. എന്തായാലും നമുക്ക് നോക്കാം ഇതിൻ്റെ പോക്ക് എങ്ങോട്ടാണെന്ന്. അത് കഴിഞ്ഞ് നമുക്ക് എന്തായാലും ഒരു തീരുമാനം എടുക്കാം മോളെ എന്നും പറഞ്ഞ് കനക ആശ്വസിപ്പിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ദേവയാനിയാണ്. ഹോളിലിരുന്ന് ഭയങ്കര കരച്ചിലാ. കരച്ചിലെന്ന് പറഞ്ഞാൽ ഭയങ്കര കരച്ചിൽ. കണ്ണുനീരിങ്ങനെ കുടുകുടാന്ന് ഒഴുകുക. ഈശ്വര, എൻ്റെ മരുമോളെ അവനിങ്ങ് വിളിച്ചോണ്ട് വരുന്നില്ലല്ലോ. അവൻ കടുത്ത തീരുമാനത്തിലാണല്ലോ. എന്ത് ചെയ്യും? അവൻ എന്തായാലും പറഞ്ഞ് അവനെ തിരിച്ചു കൊണ്ടുവരാന്ന് വിചാരിച്ചാ അവള അവനാണെങ്കിൽ കേൾക്കുന്നില്ലല്ലോ. എനിക്കാണെങ്കിൽ പേടിയായിട്ട് പാടില്ല. എൻ്റെ മരുമകളെ അവൻ എന്നേക്കുമായിട്ട് വേണ്ടെന്ന് പറയോ? അങ്ങനെ പറഞ്ഞാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല ഭഗവാനെ. ഇല്ല, അവരുടെ പ്രശ്നങ്ങൾ എങ്ങനെയെങ്കിലും പരിഹരിച്ചേ മതിയാവൂ. എൻ്റെ നയനമോള് ഒരുപാട് വിഷമിച്ചാ വീട്ടിലേക്ക് പോയിരിക്കുന്നത്. എനിക്ക് അവിടെ ചെന്ന് അവളുടെ മുഖത്ത് നോക്കാൻ പോലും പറ്റുന്നില്ല. അത്രയ്ക്ക് സങ്കടമുണ്ട്. ഇവനെന്തിനാ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? ഇവനെന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എൻ്റെ മോൻ ഒരിക്കലും നയനെ പിരിയില്ല എന്നാണ് ഞാൻ കരുതിയത്. ഇതൊരു പക്ഷേ ഞാൻ അവളെ സ്നേഹിച്ചപ്പോൾ ഇവൻ ഇങ്ങനെയൊക്കെ തീരുമാനം എടുക്കുന്നതിൽ എനിക്ക് നല്ല സങ്കടമുണ്ട്. എൻ്റെ ഈശ്വരന്മാരെ, എനിക്ക് ഞാനിപ്പോൾ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരി എൻ്റെ നയനമോളാ. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ നയനമോൾക്കൊരു സങ്കടം ഉണ്ടാവാൻ പാടില്ല. അവളെ അവളെ എന്നും കാത്തോളണേ. അവൾക്ക് ഒരാപത്തും ഉണ്ടാവരുത്. അവളുമായിട്ടുള്ള ആദർശമോൻ്റെ പ്രശ്നം അവസാനിച്ച് അവൾ അവൻ എത്രയും പെട്ടെന്ന് അവളെ കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വരണേ. അവളില്ലാതെ എനിക്ക് ഒരു ദിവസം പോലും ഈ തറവാട്ടി പറ്റില്ല.
അങ്ങനെയുള്ളപ്പോൾ എൻ്റെ മോൻ്റെ മനസ്സിൽ എന്താന്ന് വെച്ചാൽ അതൊക്കെ മാറ്റിക്കൊടുത്ത് അവർ ഭാര്യയും ഭർത്താവിൻ്റെയും പ്രശ്നങ്ങളെല്ലാം അവസാനിപ്പിക്കണേ ഈശ്വര എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജയം വരിക. ദേവയാനി, ആ എന്താ ചേട്ടാ, നീ എന്താ കരയാണോ? ഏയ് ഇല്ല ചേട്ടാ, ഞാൻ പെട്ടെന്ന് അച്ഛൻ്റെ കാര്യം ഓർത്തതാ, അച്ഛൻ്റെ അസുഖത്തെക്കുറിച്ച് ഓർത്തതാ. അതിന് അച്ഛനിപ്പോൾ അസുഖമൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാ നീ അച്ഛൻ്റെ അസുഖത്തെക്കുറിച്ച് ഓർത്തത്? അത് പിന്നെ ജയേട്ടനറിയാലോ, ഇവിടെ വന്നു കയറിയ കാലം മുതൽ അച്ഛനും അമ്മയും എന്നെ വിഷമിപ്പിച്ചിട്ടില്ല. അവർ ഒരു വഴക്കുണ്ടാകാനുള്ള കാരണങ്ങൾ പോലും ഉണ്ടാക്കിയിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് എനിക്ക് അവരെ ഏറ്റവും പ്രിയപ്പെട്ടതാ. എൻ്റെ അച്ഛനേക്കാളും എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ആദർശ് ജയേട്ടൻ്റെ അച്ഛനെ. അങ്ങനെയുള്ളപ്പോൾ ആ അച്ഛനൊരു അസുഖം വന്നെന്നറിഞ്ഞാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല ജയേട്ടാ. അതൊക്കെ ആലോചിച്ചപ്പോൾ സങ്കടം വന്നു. ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ, നിന്നെ ആദർശ് വിളിക്കുന്നുണ്ട്. എന്തിനാ എന്തിനാ ജയേട്ടാ? അതൊന്നും അറിയില്ല, നയനയുടെ കാര്യത്തിൽ എന്ത് തീരുമാനം പറയാനെന്നാ അവൻ പറഞ്ഞത്. അവൻ എന്താ പറ്റിയേ? രണ്ടു പേർക്കും ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ലല്ലോ, പിന്നെ അവനെന്താ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ പറയുന്നത്? എനിക്കറിയില്ല ദേവയാനി, ഞാൻ ചോദിച്ചാ അവനൊന്നും വിട്ടു പറയുന്നില്ല. അങ്ങനെയുള്ളപ്പോ ഞാൻ എന്ത് പറയാനാ എന്നും പറയാ. എന്നാലും ചേട്ടനൊന്ന് ചോദിക്കായിരുന്നല്ലോ അവരുടെ മനസ്സിൽ എന്താണെന്ന്, ആദർശ് എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന്. എത്രയൊക്കെ ചോദിച്ചിട്ടും അവൻ പറയുന്നില്ല എന്ന് ഞാൻ പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല. ആ താൻ അങ്ങോട്ട് വാ, അവൻ എല്ലാവരെയും വിളിച്ചിരുത്തിയിട്ടുണ്ട്, അവൻ എന്തോ കാര്യമായിട്ട് പറയണമെന്നാ പറയുന്നേ. അത് കേട്ടതും കണ്ണുനീരൊക്കെ തുടച്ച് ദേവയാനി അജയന്റെ പിന്നാലെ പോവുക. അങ്ങനെ അവിടെ ചെന്നത് മുത്തശ്ശനും മുത്തശ്ശിയും അജയനും അനാമികയും ജലജയും ആദർശും ഒക്കെ നിൽക്കുന്നുണ്ട്. അപ്പൊ ദേവയാനി ചോദിച്ചു, എന്താ മോനെ നിനക്ക് എന്താ എന്നോട് പറയാനുള്ളതെന്നും. അപ്പോ ആദർശ്, എനിക്ക് പറയാനുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമേ. അവളൊരു ലെറ്റർ എഴുതി വെച്ച് വീട്ടിലേക്ക് പോയി അവളുടെ ഇഷ്ടത്തിന്, ആ നയന. അങ്ങനെയുള്ളപ്പോ അവളെ പോലെ ഒരുത്തിയെ ഇനി ഈ വീട്ടിൽ വേണ്ട. തന്നിഷ്ടത്തിന് ജീവിക്കുകയും തന്നിഷ്ടത്തിന് ലെറ്റർ എഴുതി വെച്ച് ഇറങ്ങിപ്പോവുകയും ചെയ്യുന്ന ഒരുത്തിയെ എനിക്കിനി സ്വീകരിക്കാൻ കഴിയില്ലമ്മേ. അതുകൊണ്ട് ഞാൻ. അത് കേട്ടതും ദേവയാനി ഞെട്ടി. എന്താടാ, എന്താ നീ പറഞ്ഞേ? ഡിവോഴ്സോ? നിന്റെ ജീവിതത്തിൽ എന്താടാ പറ്റിയത് എന്ന് ചോദിക്കുകയാണ്. എനിക്ക് വേണ്ടമ്മേ അവളെ, ഒരിക്കലും വേണ്ട. എന്നെ എന്നിൽ നിന്നും പല രഹസ്യങ്ങളും മറച്ചു വെച്ച് എന്നെ എന്നെ ഒരു വിഡ്ഢിയാക്കി അവളെ ഒരിക്കലും ഇനി എനിക്ക് സ്നേഹിക്കാൻ കഴിയില്ല. ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഒരു രഹസ്യങ്ങളും പാടില്ല എന്നാ. എന്നാ അവളുടെ ജീവിതത്തിൽ ഒരു രഹസ്യം ഉണ്ടായപ്പോൾ അത് എന്നെ അറിയിച്ചില്ല. അങ്ങനെയുള്ള ഒരുത്തിയുമായി മുന്നോട്ട് പോകാൻ എനിക്ക് കഴിയില്ലടാ എന്നും എനിക്ക് കഴിയില്ലമ്മേ എന്നും ആദർശ് പറയുക. അത് കേട്ടതും ദേ എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷെ ഇനി എനിക്ക് പറ്റില്ല, അവളെ എനിക്ക് വേണം. ബന്ധം പിരിഞ്ഞതിന് ശേഷം അവളില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് നിലവിളിച്ച് അച്ഛനും അമ്മയും വെറുതെ ശല്യം ചെയ്യരുത്. ഹാ, അവൻ ഞങ്ങളെന്തിനാ ദേവേനെ ശല്യം ചെയ്യുന്നേ? ഇപ്പം തന്നെ ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു, അവരുടെ പ്രശ്നത്തിൽ ഞങ്ങളെല്ലാം ഇടപെടില്ല, ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യവും ഇല്ല. കാരണം പക്വത എത്തിയ രണ്ട് പേര് അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ പറഞ്ഞ് പരിഹരിക്കാൻ നോക്കാതെ ബന്ധം വേർപിരിയുകയാണെങ്കിൽ പിന്നെ ഞങ്ങളിതിനെ ഉപദേശിച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ ദേവയാനി. അതുകൊണ്ടാണ് ഞങ്ങൾ മിണ്ടാതിരിക്കുന്നത്. അവരെന്താന്ന് വെച്ചാൽ ചെയ്തോട്ടെ, നീ ഇതിലിടപെടണ്ട. എന്തായാലും നിനക്ക് സന്തോഷമായല്ലോ ദേവയാനി, നിനക്ക് നയനമോളെ ഇഷ്ടമല്ലല്ലോ. അത് കേട്ടതും എനിക്ക് ഇഷ്ടമല്ലാത്തതും ഇഷ്ടമുള്ളതും അവിടെ നിൽക്കട്ടെ, പക്ഷെ ഇവൻ ഈ പറയുന്നത് ശരിയാണോ? ഇന്നേ വരെ ഈ തറവാട്ടില് കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷം ആരും ബന്ധം പിരിഞ്ഞിട്ടില്ല. അങ്ങനെയുള്ളപ്പോ ഇവനത് ചെയ്യുമ്പോൾ നാട്ടുകാരെന്ത് പറയും? പറയുന്നവർ പറഞ്ഞോട്ടെ അമ്മേ, എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നാട്ടുകാർ വരുമോ? ഏ ഇല്ലല്ലോ. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് ഈ തീരുമാനത്തിൽ ഉറച്ചു നിന്നേ പറ്റൂ. എനിക്കിനി ഒരിക്കലും അവളെ അംഗീകരിക്കാനോ സ്വീകരിക്കാനോ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഞാനിനി ഒരിക്കലും അവളെ സ്വീകരിക്കത്തുമില്ല എന്നും പറയുക. ഇത് കേട്ടതും ആകെ സങ്കടപ്പെട്ട് ദേവയാനി പൊട്ടിക്കരയുക. ഈശ്വര, ഞാൻ ഇനി ഇവനോട് എന്ത് പറയും? അപ്പൊ അനാമിക ഭയങ്കര ചിരി. അപ്പൊ ജലജ, എന്നാലും ആദർശിന്റെ ഇടയിലും അവളുടെ ഇടയിലും എന്താ സംഭവിച്ചത്? ഓ എന്താ നിനക്ക് അവള് പോകുന്നതിൽ സങ്കടമുണ്ടോ? ഏയ് എനിക്ക് സങ്കടമൊന്നുമില്ല. എന്നാലും അടയും പീരയും പറഞ്ഞ് നടന്നുകൊണ്ടിരുന്ന രണ്ടു പേര് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുമ്പോൾ എനിക്ക് ഒരു സംശയമൊക്കെ ഉണ്ട്. എന്നാലേ ആ സംശയം അങ്ങ് മനസ്സിൽ വെച്ചോ. അവരുടെ പ്രശ്നം എന്താണെന്ന് അവർക്ക് മാത്രമേ അറിയൂ, എനിക്കറിയില്ല. എന്തൊക്കെയായാലും അവർ ബന്ധം പിരിയാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ എതിർക്കാൻ ഞങ്ങൾക്ക് താല്പര്യവുമില്ല. അവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ചെയ്തോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശിയും മുത്തശ്ശനും ഇങ്ങനെ ഇരിക്കുക. അപ്പൊ ദേവയാനി, എടാ നീ എന്ത് വേണേലും തീരുമാനിച്ചോ, പക്ഷെ നാളെ അവളില്ലാത്തതിൻ്റെ പേരിൽ നീ ഒരുപാട് കരയരുത്, അതെനിക്ക് കാണാൻ പറ്റില്ല. ഇല്ലമ്മേ, ഇനി അവളില്ലാത്തതിൻ്റെ പേരിൽ എൻ്റെ ജന്മ ജീവിതത്തിൽ ഞാൻ കരയില്ല, അതിനെനിക്ക് താല്പര്യവും ഇല്ല എന്നും പറയാ. ഇത് കേട്ടതും നമ്മുടെ ദേവയാനി ഞെട്ടിപ്പോയി. ഈശ്വര, ഇവനെ ഞാൻ എന്ത് പറഞ്ഞ് മനസ്സിലാക്കും? ഇവനോട് എന്ത് പറയും? എനിക്കൊരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകെ സങ്കടപ്പെട്ട് ദേവയാനി അങ്ങ് പോവുക. ഈ സമയം ജലജ, അല്ലമ്മേ എന്താ അമ്മ അവർക്കിടയിലെ പ്രശ്നം? ഏ എനിക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇവൻ നമ്മളെ കോമാളിയാക്കാൻ വേണ്ടി ഓരോന്ന് പറയുന്നതാണോ? ദേ ജലജ, നിനക്ക് സന്തോഷമായല്ലോ, അവൾ ഇവിടുന്ന് പോകുന്നതല്ലേ നിന്റെ സന്തോഷം. അതുകൊണ്ട് മിണ്ടാതെ പോകാൻ നോക്ക്, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. അങ്ങനെയുള്ളപ്പോ നീ എന്നെ വെറുതെ ടെൻഷൻ അടിപ്പിച്ച എൻ്റെ സ്വഭാവം മാറും, മര്യാദയ്ക്ക് മാറിക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതാക്കാണ്. അത് കേട്ടതും നമ്മുടെ ജലജ അങ്ങ് ദേഷ്യപ്പെട്ട് പോവുക. ഈ സമയമാണെങ്കിൽ മുകളിൽ പോയിട്ട് മൂന്ന് പേരും കൈ അടിച്ച് ഭയങ്കര സന്തോഷത്തോടെ അത് ആഘോഷിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ജലജ, എന്തായാലും അനാമിക മോൾക്ക് സന്തോഷമായില്ലേ? അവൾ എപ്പോഴും മോളെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്, വേദനിപ്പിച്ചിട്ടുണ്ട്. മോളെ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിട്ട് അവളെ അവളുടെ അനിയത്തെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ ഒരുപാട് പറഞ്ഞിട്ടില്ലേ? എന്തായാലും അവൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ആ നവ്യയും ഇങ്ങോട്ട് വരാതിരിക്കാൻ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അങ്ങനെ അവൾ വരാതിരിക്കോ? ഹ്, അല്ലെങ്കിൽ തന്നെ അവൾ ഈഗോ കൊണ്ട് ജീവിക്കുന്നവളാ. ഇപ്പൊ തന്നെ ഒരു കുഞ്ഞിനുമായിട്ടായിരിക്കും അവൾ തിരിച്ചു വരുന്നത്. അങ്ങനെയുള്ളപ്പോ കുഞ്ഞു കയ്യിലുള്ളതുകൊണ്ട് അവളെ ഇറക്കി വിടാൻ പറ്റുമോ മോളെ എന്നൊക്കെ ചോദി ഇറക്കി വിടാൻ പറ്റുമോ ജലജ എന്നൊക്കെ പറയണം. അതൊക്കെ ഞാൻ ചെയ്യും.
അങ്ങനെ അവളെ എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല ജാനകി. അവളെ എങ്ങനെയെങ്കിലും ഇറക്കി വിട്ടേ പറ്റൂ. ഇല്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അവളെ പോലെ ഒരുത്തി എന്നെൻ്റെ വീട്ടിൽ കയറിയോ അന്ന് തുടങ്ങിയതാ എനിക്ക് കഷ്ടകാലം. എല്ലാം ഞാൻ അവസാനിപ്പിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ നിൽക്കുക. പക്ഷെ എനിക്കൊരേ ഒരു പേടിയുള്ളമ്മേ, ഈ വീട്ടിൽ ഇനി അവൾ പോകുന്നതിൽ ഒരാൾക്ക് മാത്രമേ സങ്കടം ഉണ്ടാവൂ, അതെനിക്കാ. ആ അപ്പം മോളൊന്നും അറിഞ്ഞില്ലേ? ഇല്ല, എന്താ അമ്മേ? ആ ആദർശിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ് അനി. അങ്ങനെയുള്ളപ്പോ ഇതിന്റെ പ്രശ്നം എന്താണെന്ന് അനിക്ക് നന്നായിട്ടറിയാം. ഏട്ടനും ഏട്ടത്തിയും ബന്ധം പിരിയാൻ പോവാണെന്ന് അവനും അറിയാം. അവനിതിൽ എതിർപ്പൊന്നും പറഞ്ഞിട്ടില്ല, കൂടെ നിന്നിട്ടേ ഉള്ളൂ. ഹാ, എന്നാ പിന്നെ കാര്യം എളുപ്പമായി. ആ മോളെ, ഈ വിഷയം ചൂടാറുന്നതിന് മുമ്പ് മോളുടെ അച്ഛനെയും അമ്മയും വിളിച്ചു പറ. അതില് അവരും സന്തോഷിക്കട്ടെ. അവരും ഒരുപാട് വേദനിച്ചതാ. പോയി വിളിച്ചു പറ മോളെ. ഉം, ശരിയമ്മേ എന്നും പറഞ്ഞുകൊണ്ട് അനാമിക അങ്ങ് അകത്തേക്ക് പോവുക. ഈ സമയം ജാനകി, ഈ വിഷയം എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ്, ഇതെനിക്ക് ആഘോഷിക്കണം ജാനകി. ആഘോഷിക്കാം ജലജെ, ആഘോഷിക്കാം, നമുക്കൊരു നിന്ന് ആഘോഷിക്കാം. അവളെന്തായാലും ഡിവോഴ്സായി ഈ വീടിൻ്റെ പടി ഇറങ്ങി പോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര സന്തോഷത്തോടെ അവരിങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആ വേണുവിനെ, വേണുവും രേവതിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. നയനയും ആദർശും തമ്മിലുള്ള പ്രശ്നം അവർ ഡിവോഴ്സിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ മോള് സന്തോഷത്തിലാവും. എനിക്കതിൽ നല്ല സന്തോഷമുണ്ട്. അങ്ങനെ അവളുമാരവിടെ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ വേണുവേട്ടാ പിന്നെ അവൾക്ക് അവിടെ പിടിച്ചു നിൽക്കാമല്ലോ. ഏയ് ഒരിക്കലും ഇല്ല രേവതി, രണ്ടുപേരും ഒരിക്കലും നല്ല രീതിയിൽ മുന്നോട്ട് പോകില്ല. അതെന്താ വേണുവേട്ടൻ അങ്ങനെ പറഞ്ഞേ? ആദർശ് അനിയും അനാമികയും ഒരിക്കലും സന്തോഷത്തോടെ ജീവിക്കില്ല. നമ്മുടെ മോളുടെ മനസ്സിൽ മറ്റൊരു പയ്യനാ. ഏ അപ്പൊ ആദർശ് പറഞ്ഞത് സത്യമാണല്ലേ? ആ അത് സത്യമാ. ഇതവൾ എന്നോട് പറഞ്ഞൊന്നുമല്ല, അവര് തമ്മിൽ അടുപ്പത്തിലായതൊക്കെ ഞാൻ നേരത്തെ കണ്ടതാ. കടപ്പുറത്തും പിന്നെ പാർക്കിലുമൊക്കെ അവര് രണ്ടുപേരും ഒരുമിച്ചിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഞാൻ മിണ്ടാതെ കടിച്ചു തൂങ്ങി പോകുന്നത് അവളിപ്പോ ഞാൻ അറിഞ്ഞു എന്നറിഞ്ഞ ആ കല്യാണം നടത്തി കൊടുക്കാൻ പറയും. അതുകൊണ്ടാ എന്തായാലും നമ്മള് നനഞ്ഞു, ഇനി കുളിച്ചിട്ട് കയറാമെന്ന് കരുതിയിട്ടാ. കാരണം അനന്തപുരിയിൽ നിന്നും പരമാവധി കിട്ടാവുന്നതെല്ലാം നേടിയെടുത്തിട്ട് മോളോട് അവിടെ ഉപേക്ഷിച്ച് വരാൻ പറയാൻ വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവൾക്ക് മൂന്നാല് പവന്റെ സ്വർണ്ണ നെക്ലസാ ദേവയാനി വിഷുവിൻ്റെ അന്ന് കൊടുത്തത്. അതുകൊണ്ട് ഇനിയും കിട്ടാനുള്ളതൊക്കെ മേടിച്ചെടുക്കട്ടെ. അതിനുശേഷം മോൾക്ക് ഇഷ്ടമുള്ള ചെറുപ്പക്കാരനുമായിട്ട് കല്യാണം നടക്കട്ടെ. ഓ അങ്ങനെയാണെങ്കിൽ പിന്നെ കുഴപ്പമൊന്നുമില്ല. നമ്മുടെ മോൾ ഒരുപാട് വിഷമിച്ചതാ ആ നയനയും നവ്യയും കാരണം. അവരെങ്ങനെയെങ്കിലും അവിടെ നിന്ന് ഒഴിവാക്കണം അത് വേണുവേട്ടാ. അത് നമുക്ക് ചെയ്യാൻ രേവതി, നീ ധൈര്യമായിട്ടിരിക്കെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വേണു ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അഭിയാണ്. അഭി എവിടെ പോകാനായിട്ട് ഇങ്ങനെ തയ്യാറായിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും എടാ അഭി, നീ അറിഞ്ഞോ ഈ പ്രശ്നം ഡിവോഴ്സിലേക്ക് എത്തുക എന്നും ജലജ. ഏത് പ്രശ്നം? ആദർശിന്റെയും നയനയുടെയും പ്രശ്നം. എടാ ആദർശ് തറപ്പിച്ച് എല്ലാവരെയും കൂട്ടി നിർത്തി പറഞ്ഞു കഴിഞ്ഞു നയനയുമായിട്ട് ബന്ധം പിരിയാൻ പോവാന്ന്. ഹാ അത് കേട്ട് അമ്മ സന്തോഷിക്കൊന്നും വേണ്ട.
ആദർശേട്ടൻ ഒരിക്കലും അവളെ പിരിഞ്ഞിരിക്കാൻ കഴിയില്ല. അതൊക്കെ ആദർശേട്ടൻ്റെ വെറും അടവാ. ഇവിടെ എന്തോ കളി കളി നടക്കുന്നുണ്ട്, നമ്മളറിയാത്ത എന്തോ കാര്യങ്ങൾ. അത് ആദർശേട്ടൻ മറച്ചു വെക്കുന്നു. അതെന്താണെന്ന് അറിയണമെങ്കിൽ അമ്മ ഇങ്ങനെ പരക്കം പാഞ്ഞ് നടന്നിട്ട് കാര്യമൊന്നുമില്ല. അവിടെയുള്ളവരുടെ മനസ്സറിയാൻ നോക്ക്. പിന്നെ എനിക്കിതൊന്നും കേട്ടാൽ സന്തോഷിക്കാൻ കഴിയില്ലമ്മേ. അതിനേക്കാളും വലിയ പ്രശ്നത്തിലാ ഞാനിപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താടാ, എന്തൊക്കെയാ നീ പറയുന്നേ? അതെ അമ്മേ, ഞാൻ പറഞ്ഞാലൊന്നും അമ്മയ്ക്ക് മനസ്സിലാവില്ല. അതുകൊണ്ട് ഞാനിപ്പോ ഒന്നും പറയാത്തെ. എനിക്ക് നല്ല ടെൻഷനുണ്ട്, ഞാൻ ആരോട് പറയാനാടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകെ ടെൻഷൻ അടിച്ച് ആരോട് പറയാനാ അമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണ് അഭിക്കൊരു ഫോൺ കോൾ വരുന്നത്. അത് അനഘയായിരുന്നു. കോള് കണ്ടതും അഭി ഒരു മിനിറ്റ് എന്നും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോവുക. എന്നിട്ട് ഹലോ, ആ നീ പറഞ്ഞ സമയം നാളത്തോടെ കഴിയുക. ആ സമയത്ത് നീ എന്നെ വിളിച്ചില്ലെങ്കിൽ പിന്നെ ഞാൻ വിളിക്കാൻ പോകുന്നത് ദേ നിന്നെ ആയിരിക്കില്ല, മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അനഘ ഫോൺ കട്ട് ചെയ്തു. പെട്ടെന്ന് ജലജ ബാക്കിൽ വന്ന് അന അഭിയെ തൊടുക. അപ്പൊ അഭി ഞെട്ടി വിറച്ചുപോയി. എടാ ഇത് ഞാനാടാ. എടാ എന്താടാ നീ ഇങ്ങനെ പേടിച്ചേ? ഏ നിന്നെ വിളിച്ചതാരാ? അതാരെങ്കിലും ആവട്ടെ, ആരാന്ന് പറഞ്ഞാ അമ്മയ്ക്കറിയോ? ഇല്ലല്ലോ, പിന്നെ എന്തിനാ ചോദിക്കുന്നേ? ഉം അതാരാണെങ്കിലും നീ അവരെ ഭയങ്കരമായിട്ട് പേടിക്കുന്നുണ്ട്, അതുകൊണ്ടാ നീ ഞാൻ തൊട്ടപ്പോ പേടിച്ചത്. അതെ, അങ്ങനെ തന്നെ കരുതിക്കോ, അതിലെനിക്ക് ഇനിയിപ്പോ മാറ്റി പറയാനൊന്നും പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് അഭി അങ്ങോട്ട് പോകുമ്പോ, എടാ നിക്കടാ അവിടെ, നീ എങ്ങോട്ടാ പോകുന്നേ? എങ്ങോട്ടെങ്കിലും ചിലപ്പോ നാട് വിട്ട് പോയെന്നിരിക്കും, എന്നാലും എന്നെ അന്വേഷിക്കണ്ട, അത്രയ്ക്ക് വലിയ പ്രശ്നത്തിലാ ഞാൻ എന്നും പറഞ്ഞ് അഭി അങ്ങ് പോവുക. അപ്പൊ ജലജ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുക. ഈശ്വര, ഇവനിതെന്താ പറ്റിയേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നയനയെയും നവ്യയാണ്. എന്നാലും നയനെ, എനിക്ക് നല്ല സംശയമുണ്ട്. നീ വിഷുവിൻ്റെ അന്ന് മാറി നിന്നപ്പോ എൻ്റെ അമ്മായിയമ്മ എന്ന് പറയുന്നവരും പിന്നെ ഇളയമ്മയും ആ ജാനകി ഉണ്ടല്ലോ അവളും ആ അനാമികയും ഒക്കെ കൂടെ ചേർന്ന് ആദർശേട്ടൻ്റെ മനസ്സിൽ എന്തൊക്കെയോ കുത്തി വെച്ചിട്ടുണ്ട്. അത് എനിക്കും തോന്നുന്നുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും പറഞ്ഞാ വിശ്വസിക്കുന്ന ആളല്ല ആദർശേട്ടൻ. എൻ്റെ നയനെ തെളിവുകൾ സഹിതം നിരത്തിയാ പിന്നെ വിശ്വസിക്കാതിരിക്കോ? അതും ശരിയാണ്. ഞാനിനി എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല ചേച്ചി. എന്നാലും നിങ്ങൾക്കിടയിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുമെന്ന് ഞാൻ അറിഞ്ഞില്ല നയനെ. അത്രയ്ക്ക് നല്ല രീതിയിലല്ലേ നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നേ? അതെ ചേച്ചി, അതാ എൻ്റെ ഈ സങ്കടം. അപ്പോഴേക്ക് കനക വരിക. മോളെ എന്തായാലും നമുക്ക് നോക്കാം, മോള് വിഷമിക്കണ്ട, ആദർശ് മോൻ അങ്ങനെയൊന്നും ഇതാവുന്ന കൂട്ടത്തിലല്ല, മോള് ധൈര്യമായിട്ടിരിക്കെ, ആദർശ് മോൻ്റെ സ്വഭാവം മാറും എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുക. ഈ സമയമാണെങ്കിൽ നയന കരയുക, പൊട്ടിക്കരയുക. എന്ത് ചെയ്യണമെന്ന് അറിയില്ലമ്മേ, എനിക്ക് നല്ല സങ്കടമുണ്ട്. കാര്യം എന്താണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ കൂടെ ആദർശേട്ടനോട് പ്രശ്നം പറഞ്ഞ് പരിഹരിക്കായിരുന്നു. ഒന്നും പറയുന്നില്ല. ഞാൻ അങ്ങോട്ട് മുഖത്തേക്ക് നോക്കാൻ ചെന്നാ എന്നെ ആട്ടിപ്പായിക്കുന്നു. കല്യാണം കഴിഞ്ഞ് പോയതിനേക്കാൾ ഇറിറ്റേഷനായിട്ടാ ആദർശേട്ടൻ ഈ സമയത്ത് എന്നോട് സംസാരിക്കുന്നത്. ഇതെനിക്ക് തീരെ സഹിക്കാൻ പറ്റുന്നില്ല ഒട്ടും. അങ്ങനെയുള്ളപ്പോ ഞാൻ എന്ത് ചെയ്യാനാമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന കരയുക. മോളെ, അച്ഛന് നല്ല വിഷമമായിട്ടുണ്ട്. എന്തായാലും അച്ഛൻ കടുത്ത തീരുമാനത്തിലാ. ആദർശമോന് നിന്നെ വേണ്ടെങ്കിൽ ഈ വീട് നമുക്ക് വേണ്ട. എന്തിനാ അവൻ്റെ ഔദാര്യം? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഞങ്ങൾക്ക് വലുത് നിങ്ങളാ. ഞങ്ങൾ നൊന്ത് പ്രസവിച്ച മക്കളാ നിങ്ങൾ. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വേദനയുണ്ടെങ്കിൽ ദേ നിങ്ങളെ വേദനിപ്പിക്കുന്നവരോടൊപ്പം നിൽക്കാനല്ല, നിങ്ങളോടൊപ്പമാണ് ഞങ്ങൾ നിൽക്കുക. അതുകൊണ്ട് വിഷമിക്കുകയൊന്നും വേണ്ട. അതെ അമ്മേ, അമ്മയെപ്പോലെ തന്നെ ഏറ്റവും കൂടുതൽ വേദനിക്കുന്ന ആളും എൻ്റെ അമ്മായി അമ്മയുമാ. രണ്ടുപേരും ആകെ സങ്കടപ്പെട്ട് നിൽക്കുക എന്നൊക്കെ പറയുമ്പോഴേക്ക് അഭി വരുക. ആ അഭി, നീ വന്നോ? അല്ല, എന്താ പ്രശ്നം ഏട്ടത്തി? നിങ്ങൾക്കിടയിൽ എന്ത് പ്രശ്നം ഉണ്ടായത്? ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാനും വേണ്ടി എന്താ സംഭവിച്ചത് എന്നും അഭി ചോദിക്കുക. എനിക്കറിയില്ല അഭി, എന്താ സംഭവിച്ചെന്ന് എനിക്കറിയില്ല എന്നും നയന സങ്കടത്തോടെ പറയുക. എന്നാലും ആദർശേട്ടൻ ഇങ്ങനെയൊന്നും ചെയ്യാത്തതാണല്ലോ. പെട്ടെന്ന് ആദർശേട്ടൻ എന്താ ഇങ്ങനെ മാറിയത്? എനിക്ക് നല്ല സങ്കടമുണ്ട്. എടാ, ഞാനും നിന്റെ അമ്മയെക്കുറിച്ച് സംസാരിച്ചോണ്ടിരുന്നേ. അവരിനി എന്തായാലും വിഷം കുത്തി നിറച്ചൊന്ന് അറിയണമല്ലോ. ഏയ്, അമ്മ അങ്ങനെയൊന്നും ചെയ്യില്ല നവ്യേ. ആ, എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല. എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അതെന്താണെന്ന് കണ്ടുപിടിക്കണ ഏട്ടത്തി എന്നൊക്കെ പറഞ്ഞ് അഭി ഇങ്ങനെ സോപ്പിടുക. എടാ, നീയെല്ലാം അറിഞ്ഞിട്ട് ഒന്നും അറിയാത്ത പോലെ അഭിനയിക്കുവാണോ എന്നും നമ്മുടെ നവ്യ ചോദിക്കുക. അത് കേട്ടതും അഭി ഞെട്ടലോടുകൂടെ നവ്യയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ.